അവർ നാരിയ സലാത്ത് ഉണ്ടാക്കുന്നുണ്ട്, താജു സലാത്ത് ഉണ്ടാക്കുന്നുണ്ട്, കമാലിയ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജൗഹറത്തുൽ കമാൽ പറഞ്ഞിട്ടും സലാത്തുണ്ട്. എന്താണെന്നറിയോ? ആ സലാത്തൊക്കെ ചൊല്ലിയാലോ സാധാരണ സലാത്ത് ചൊല്ലിയാലുള്ള പോരിശയും കൂടി അല്ല. പിന്നെയോ ഒമൻ തലാ ജൗഹറത്തുൽ കമാലി സബ്അൻ യകൂനു സയ്യിദുൽ ഇർസാലി വൽ ഖുലഫാഉർ റാഷിദൂനൽ അർബഅ മദ മദകീറൻ ലഹാ ബഅദു മഅ വദാക ബിൽ അർവാഹി വദ്ദവാതി വലൈസ ലിൽ മുൻകിരി മിൻ നജാതി. എന്താ പറഞ്ഞതെന്നറിയോ? അവരുണ്ടാക്കിയൊരു കമാലുണ്ട്, ജൗഹറത്തുൽ കമാൽ. ആ സലാത്ത് ഒരുത്തൻ ചൊല്ലിയാൽ എത്ര തവണ? ഏഴ് തവണ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹും ഇവരൊക്കെ ആ മജ്ലിസിലേക്ക് ഇങ്ങോട്ട് കയറി വരും. എങ്ങനെ കയറി വരും? വദാക ബിൽ അർവാഹി വദ്ദവാതി. നബിതങ്ങളും ഈ നാല് ഖലീഫമാരും തടിയോടെ അവരുടെ ജീവനോടെ നമ്മുടെ മജ്ലിസിലേക്ക് അങ്ങ് കയറി വരും. ഇത് നിഷേധിക്കുന്നവൻ വലൈസലിൽ മുൻകിരി മിൻ നജാതി, ഇത് നിഷേധിക്കുന്നവന് രക്ഷയില്ല. സലാത്തിന്റെ മജ്ലിസാ പറയണേ. സലാത്തിന്റെ മജ്ലിസിന് നബിയും വരും, Abu Bakr Siddique, Umar Khattab, Usman bin Affan, Ali bin Abi Talib ഇവരൊക്കെ തടിയോടെ ആത്മാവോടുകൂടെ അങ്ങോട്ട് കയറി വരും എന്നാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, എന്താ ഇവർ വിശ്വസിക്കുന്നത് അറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലുന്ന മജ്ലിസിൽ അള്ളാഹുവിന്റെ റസൂല് കയറി വരും. എങ്ങനെ? നബിതങ്ങളുടെ ആത്മാവിനോടൊപ്പം, നബിതങ്ങളുടെ റൂഹിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ടാകും. അവിടെ മാത്രല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വസ്ഥലത്തും ഹാജറുള്ളവനാണ്. കണ്ടോ, റസൂലുള്ളാഹിനെ കുറിച്ച് വിശ്വസിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് സർവ്വസ്ഥലത്തും സർവ്വകാലത്തുമുണ്ട്. ഏതുപോലെ നമ്മുടെ കൂടെ തന്നെ നബി തടിയോടുകൂടി റൂഹോടുകൂടി ഉണ്ട്. എന്നാ പിന്നെന്താ കാണാത്തത് എന്ന് ചോദിക്കുമ്പോ എന്താ പറയണേ? നമ്മുടെ സദസ്സിൽ മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകളെ നമുക്ക് കാണാൻ കഴിയാത്തതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നില്ലെന്നേയുള്ളൂ. കറാമത്തുള്ള കണ്ണുകൾക്ക് കാണാനും സാധിക്കും. കറാമത്തുള്ള കണ്ണുകൾക്ക് റസൂലുള്ളാഹിനെ കാണാനും സാധിക്കും. എപ്പോ? ഇപ്പോഴേ. അങ്ങനെ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തിയെ പോലെയുള്ള പണ്ഡിതന്മാർ എഴുപത് തവണ റസൂലുള്ളാഹിനെ നേരിട്ട് ഉണർച്ചയിൽ കണ്ടിട്ട് മസ്അല കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ് നബിയോടെ. നോക്കണം, റസൂലുള്ളാഹിനെ സ്വപ്നത്തിലൊന്നുമല്ല, ഉണർച്ചയിൽ തന്നെ എഴുപത് തവണ, എഴുപതിൽ പരം തവണ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സുയൂത്തി ഇമാം പറഞ്ഞു എന്ന് ഇവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. നബിയുമായി മസ്അല ചർച്ച ചെയ്തു എന്ന് ഹദീസിൽ എഴുതി ഇവരെ എഴുതി എഴുതി വിട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂൽ മരിച്ചു എന്ന് കേട്ടപ്പോ എന്തിനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാതെ വിഷമിച്ചത്?
ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കറാമത്തിന്റെ കണ്ണില്ലേ? ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുടെ റസൂൽ മരിച്ചു എന്ന് കേട്ടപ്പോ എന്താ പറഞ്ഞു? വാളെടുത്ത് ചാടി, ഭാറിനോട് ഞാൻ കൊല്ലും, വിഷമം സഹിക്കാഞ്ഞിട്ട് അല്ലേ? അങ്ങനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, അള്ളാഹുവിനെ ആരെങ്കിലും ആരാധിക്കുന്നുവെങ്കിൽ അള്ള ജീവനോടെയുണ്ട്, മുഹമ്മദിനെ ആരെങ്കിലും ആരാധിച്ചിരുന്നുവെങ്കിൽ ആ മുഹമ്മദ് മരണപ്പെട്ടു പോയിരിക്കുന്നു. എന്തേ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് പ്രശ്നം? ഇനിയിപ്പോ നബിനെ കാണാൻ പറ്റൂല, ഒന്നും ചോദിക്കാൻ പറ്റൂല അല്ലേ? എന്തേ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് ഇഷ്ടപ്പെടുമ്പോ തന്നെ നബിനെ കണ്ടൂടെ? ഇന്ന് ബര സ്വലാത്ത് മജ്ലിസിലേക്ക് നബി ഇങ്ങനെ കയറി വന്ന് ഇരിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എങ്കിൽ പിന്നെ നമുക്കെന്താ പിന്നെ പ്രയാസം? അപ്പൊ സുഹൃത്തുക്കളെ, അങ്ങനെയൊന്നും സഹാബിമാര് പഠിപ്പിച്ചിട്ടില്ല. ഇതാണ് ഈ പറയുന്നത്, പിഴച്ച വിശ്വാസങ്ങളാണ് ഈ സമൂഹത്തിന്റെ മുമ്പാകെ പ്രചരിപ്പിക്കുന്നത്. മഹാന്മാരായ സഹാബിമാർ എന്തുമാത്രം പ്രയാസങ്ങൾ ഉണ്ടായി അവർക്ക്. ഓരോ മസ്അലകളിൽ തർക്കം വരുമ്പോ റസൂലുള്ളാഹിയുടെ ഖബറിങ്ങൽ പോയിട്ട് നബിയെ ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊരു പരിഹാരം പറഞ്ഞു തരണം എന്ന് നബിയോട് മസ്അല ചോദിച്ചോ? എന്നിട്ടാണ് എത്രയോ കാലങ്ങൾക്ക് ശേഷം ജീവിച്ച സുയൂത്തി ഇമാം എഴുപതിലേറെ തവണ റസൂലുള്ളാഹിനെ ഈ ഭൂമിയിൽ വെച്ച് ഉണർച്ചയിൽ തന്നെ കണ്ട് മസ്അലകൾ ചോദിച്ചറിഞ്ഞു എന്ന് എഴുതിവിടുന്നത്. എവിടേക്കാണ് ഈ ജനങ്ങളെ കൊണ്ടുപോകുന്നത്? അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആശയങ്ങളിൽ ഒതുങ്ങി നിന്നോ, നബിതങ്ങൾ പഠിപ്പിച്ച അഖീദയിൽ ഒതുങ്ങി നിന്നോളൂ. അതിലപ്പുറമുള്ള അഖീദകൾ കൊണ്ടുവരുമ്പോഴാണ് പ്രശ്നമാകുന്നത്.